ആതുര ചികിത്സാ രംഗത്തെ സംഗീതത്തിന്റെ സാന്ത്വനമായി മാറിയ കൈതപ്രം മ്യൂസിക് തെറാപ്പി ഫൗണ്ടേഷന്റെ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. നൃത്ത സംഗീത സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ നവരാത്രി ആഘോഷവും വിദ്യാരംഭവും നടത്തുന്നത്.
మ ప మ రి గ రి స ని స రి మ ప స రి మ ప ని ప స ని ప మ రి గ రి స రి మ ద ని ద ప ని గ రి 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 ద రి గ గ రి స ని రి గ రి గ ద రి రి ద రి రి స ప ని ద రి గ గ రి స ని రి.
സാന്ത്വന സംഗീത ചികിത്സയുടെ അനന്ത സാധ്യതകൾ കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിലും മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലും നടപ്പിലാക്കി വരുന്ന സ്വാതി തിരുനാൾ കലാകേന്ദ്രം ട്രസ്റ്റ് മ്യൂസിക് ഫൗണ്ടേഷന്റെ നവരാത്രി നൃത്ത സംഗീത മഹോത്സവം കോഴിക്കോട് ആരംഭിച്ചു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് നവരാത്രി മഹോത്സവം ഉദ്ഘാടനം ചെയ്തത്. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് തിരുവണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് സ്വാതി തിരുനാൾ കലാകേന്ദ്രം. ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ നൃത്ത സംഗീത സദസ്സുകൾ അരങ്ങേറും.
చెల్లుడైన శ్రీ వెంకటేశ కలసి మెలసియు సరి గ సరి గ మ ద ప మ గ రి గ రి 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 సరి గ మ ప మ గ రి స గ రి స రి గ మ ప ద గ మ ప ద ని ప ద మ ప ద ని ద ని ద ప మ గ రి గ స మ గ రి స రి గ మ స రి స గ రి ప మ ద ప స ని రి గ రి గ మ గ మ రి స ని రి స రి ని ద ప మ మ గ రి స స మ గ గ రి రి స ని ప.
സാന്ത്വന സംഗീത രംഗത്ത് കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് സ്വാതി തിരുനാൾ കലാകേന്ദ്രം ട്രസ്റ്റ് മ്യൂസിക് തെറാപ്പി ഫൗണ്ടേഷൻ. ഹൈക്കോടതി ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ നിന്നുള്ള അംഗീകാരങ്ങളും അനുമോദനങ്ങളും ഫൗണ്ടേഷന്റെ പ്രവർത്തനം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാലോചിതമായ പരിഷ്കാരങ്ങളും പാരമ്പര്യവും സമന്വയിപ്പിച്ച് പുതിയ ചില പദ്ധതികൾക്ക് കൂടി ഈ നവരാത്രി കാലത്ത് ഫൗണ്ടേഷൻ തുടക്കം കുറിക്കുകയാണ്. Kairali news, Kozhikode.
రోషమూలనేనము నీ పాద పగరిగ పగరిగ పగరి.